വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരോട് ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ പറയുകയാണ്, കുട്ടികളൊന്നും കാണരുത്. കാരണം ഞാൻ ഇതിനകത്ത് പറയുന്ന ചിലപ്പോൾ ചീത്ത തെറികളൊക്കെ ഭയങ്കര മോശമായിട്ട് പോകും. കാരണം അത്രയധികം വിഷമത്തോടെ ദേഷ്യത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ദാ ഈ സൈഡിൽ കാണുന്ന ഈ ഒരു പ്രൊഫൈൽ കണ്ടല്ലോ, ഈ പ്രൊഫൈലിലെ ഒരു വീഡിയോ ഞാൻ ഇന്ന് കാണാനായിട്ട് ഇടയായി. ഈ വീഡിയോ ഇട്ടിരിക്കുന്ന ഈ കള്ള പൊന്നാര മോനുണ്ടല്ലോ, അവന് വല്ല മാനസിക രോഗം ഉണ്ടോന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഈ വീഡിയോ ഇട്ടിരിക്കുന്ന ഈ കള്ള പുന്നാര മോന് എന്തോ മാനസിക രോഗം ഉണ്ടെന്നൊക്കെയാണ് കമന്റിൽ പറയുന്നത്. പക്ഷെ എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് ഒരു മാനസിക രോഗമല്ല തോന്നി, നല്ല ഇടി കിട്ടാത്തതിന്റെ കുറവാണ് ഈ കള്ള പൊലയാടി മോന്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക, ഉറപ്പായിട്ടും ഞാൻ ഈ പറയുന്ന തെറിയോ ഒന്നുമല്ല, അതിൽ വലുതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവനെ വിളിക്കാൻ തോന്നിയിരിക്കും, തീർച്ചയായിട്ടും തോന്നിയിരിക്കും.
നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതി.
ഈ മൈരൻ എന്തിനാ ഈ കിടന്നോണ്ട് ഇങ്ങനെ തൊലിക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത്രയധികം വിഷമത്തോടെ ആ വയനാടിലുണ്ടായിരുന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ചും വീഡിയോ കാണുമ്പോൾ ഞാൻ വയനാടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളാണെങ്കിൽ പോലും ചങ്ക് പൊട്ടുന്ന വേദന ഉണ്ടാകാറുണ്ട് ഓരോ വീഡിയോ കാണുമ്പോൾ. ഈ മാഷിന്റെ വീഡിയോ കണ്ടപ്പോൾ അറിയാണ്ട് ആഗ്രഹിച്ചു പോയി, ഇതുപോലെ ഒരു മാഷൊക്കെ നമ്മളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ, ഇത്രയധികം സ്നേഹത്തോടെ കുട്ടികളെ നോക്കിയിരുന്ന ആ ഒരു മാഷിന്റെ വീഡിയോ കണ്ടപ്പോൾ അവന്റെ എന്നാ പറയണ്ടേ, ഈ പൊലയാടി മയിറിനെ ഉണ്ടല്ലോ.
3 വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് 2 ദിവസമായി കാത്തിരിക്കുകയാണ്. പൊന്നുമോളെക്കുറിച്ച് എന്ത്
ഇത് അടുത്ത വീഡിയോ ആണ്. ഇത് വെറും ഒരു 3 വയസ്സുള്ള കുഞ്ഞിനെ കാണാത്ത ഒരു അപ്പന്റെ വിഷമമാണ്. അതിന് വരെ അവൻ നിന്നിട്ട് തൊലിക്കുകയാണ്. ഈ മയിറിനെ ഉണ്ടാക്കിയ അപ്പനും അമ്മയ്ക്കും ഇവനെ വിഷം വെച്ച് കൊന്നൂടെ? ഇത് കാണുന്ന പോലീസുകാരായിക്കോട്ടെ ആരായാലും ഇവനെതിരെ ഒരു കേസ് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇവനെ പൊക്കിക്കൊണ്ട് പോയിട്ട് നല്ല ചാമ്പ് ചാമ്പാൻ നാട്ടിലൊരാളുണ്ടായിരിക്കണം. എനിക്ക് നാട്ടിലില്ലെങ്കിൽ ഇന്ന് മയിറിന്റെ വീട്ടിൽ ചെന്ന് ഞാൻ തെറി വിളിച്ചേനെ.
പ്രതീക്ഷിക്കാ.
കൈ, നഖം, ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ വെച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാ ഹലോ ഗൈസ്,
ഇവന് ലൈക്കിനായാലും ഷെയറിനായാലും സബ്സ്ക്രൈബിനായാലും ഇതുപോലെയുള്ള പൊലയാടിത്തരം കാണിച്ച ഈ മയറിനെ ഉണ്ടല്ലോ, ഇവന്റെ വീഡിയോസിലായാലും ഇവന്റെ ആ ഷോർട്സിലായാലും എല്ലാത്തിലും ഇട്ടിരിക്കുന്നത് ഇതുപോലെ അർജുനെതിരെ നമ്മളുടെ ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമിച്ച ഒരു സംഭവമാണ് ഷിരൂരിൽ വെച്ച് കാണാതായിട്ടുള്ള അർജുന്റെ ഒരു കാര്യം. അർജുനെ വെച്ചിട്ട് ഇവൻ മറ്റേ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കാനുള്ള ഷോർട്സാണ് ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾ ഇതും കൂടെ ഒന്ന് കണ്ടു നോക്കിയേ.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ കഴുത തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും കറക്റ്റായിട്ട് വച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വച്ചവർ കമൻറ്റ് ചെയ്യൂ.
ഇവനെ തലയിൽ തൂറുന്ന സ്ക്രീൻഷോട്ടല്ല കൊടുക്കണ്ടേ, ഇവന്റെ കാരണം അടിച്ചു പൊട്ടിച്ച് ഇവനെ ശരിക്കും കൊടുക്കേണ്ട സാധനം വേറെയാണ്. എന്തായാലും ഞാൻ ഇവനൊരു മാനസിക രോഗിയാണെന്നൊന്നും വിശ്വസിക്കുന്നില്ല. ഇവൻ ശരിക്കും ഒരു സൈക്കോ ആയിട്ട് മാറാനുള്ള സാധ്യതയാണ്. ഇപ്പൊ ഇവനെ പിടിച്ച് ഇവന് ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കൊണ്ടുപോകാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവൻ നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയൊരു സൈക്കോ ആയിട്ടുള്ള ഒരു കുറ്റവാളിയായിട്ട് മാറാനാണ് സാധ്യത. കാരണം മറ്റുള്ളവരുടെ വിഷമത്തിനെ ഇത്രയധികം ആസ്വദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളുകളുടെ വേദനയെ ആസ്വദിക്കാനായിട്ടാണ് ഇവന്റെ മൈൻഡ് സെറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവനെ അറിയുന്ന ആളുകൾ, ഇല്ലെങ്കിൽ ഇവന്റെ വീട്ടുകാര് ആരെങ്കിലും എങ്ങനെയെങ്കിലും ഇവനെ അറിയിച്ച് കാര്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഇവന് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ തായോളിനെ കൊണ്ട് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാവത്തേ ഉള്ളൂ.